ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്കാണ്, ആലപ്പുഴയിലേക്കാണ്. alappuzha Harippad സൈക്കിൾ മാറ്റിവെക്കുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്ന് വയോധികൻ അടിയേറ്റ് മരിച്ചു. വീയപുരം കാരിച്ചൽ തുണ്ടിൽ ടി എം ജോസഫാണ് മരിച്ചത്. വീയപുരം നദൻകേരിൽ കോളനിയിൽ ദയാ- ദയാനന്ദനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മനീഷ് മഹിബാൽ ചേർന്നു. മനീഷ്, ഈ സൈക്കിൾ മാറ്റിവെക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കം തന്നെയാണോ പ്രകോപനം? എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്?
സംഭവം ഉണ്ടായത് ഇന്ന് വൈകിട്ട് ഏഴരയോടുകൂടിയാണ്. ഹരിപ്പാട് കാരിച്ചാൽ ഷാപ്പിന് സമീപമായിരുന്നു സംഭവം ഉണ്ടായത്. ഷാപ്പിൽ നിന്നും ഇറങ്ങിയ ഇരുവരും സൈക്കിൾ കുറുകെ വെച്ചെന്ന കാരണം പറഞ്ഞ് തമ്മിൽ തർക്കമുണ്ടാവുകയും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മർദ്ദിക്കുന്നത്, അതായത് ഇവര് ഇരുവരും തമ്മിൽ സംഘർഷമുണ്ടായി, ഇരുവരും തമ്മിൽ ആ, അടി ഉണ്ടായി. അങ്ങനെയാണ് ഈ ദയാനന്ദൻ ദയാനന്ദൻ എന്ന ആൾ ജോസിനെ അടിച്ചെന്നാണ് നിലവിൽ പോലീസ് മനസ്സിലാക്കുന്നത്. ടി എം ജോസഫ് അറുപത്തിരണ്ട് വയസ്സാണ്. പിന്നീട് ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിലേക്ക് മൃതദേഹം മാറ്റിയിട്ടുണ്ട്. ഇതിൽ മരണകാരണം ഈ അടിയാണോ എന്നത് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ കഴി പറയാൻ കഴിയൂ എന്നാണ്. ഈ സംഭവം അന്വേഷിക്കുന്നത് ഹരിപ്പാട് വീയപുരം പോലീസാണ്. തുടർ നടപടികളൊക്കെ തന്നെ ഏഹ്, ഏഹ്, പോലീസ് സ്വീകരിച്ചു വരികയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ അറസ്റ്റിൽ ആയിട്ടുള്ളത് ദയാനന്ദൻ എന്ന് പറയുന്ന ആളാണ്. ഇയാൾ സപ്ലൈകോയിലെ തൊഴിലാളിയാണെന്ന് പറയുന്നു. എന്താണെങ്കിലും ഇത് സംബന്ധിച്ച് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷമായിരിക്കും അടിയാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമാണോ മരണകാരണമെന്ന് സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ. സുഹൈൽ.
ശരി, എന്ത് ചെറിയ കാരണങ്ങൾക്കാണ് ഒരു ജീവൻ ഇല്ലാതാക്കുന്നത്. വല്ലാത്ത കാലം തന്നെയാണ്.